ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം BINU ADIMALI. BINU ADIMALI YouTube ചാനലിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു സ്വാഗതം. കുറച്ച് ആഴ്ചകളായിട്ട് എപ്പിസോഡുകളൊന്നും ഇടാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഇപ്പം ഈ എന്നാ വിഷു മുതൽ ഒക്കെ ഈ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെയൊക്കെ തിരക്കുള്ളതുകൊണ്ട് അങ്ങനെ എപ്പിസോഡിൽ എനിക്ക് കൂടുതലായിട്ട് നമുക്കങ്ങ് ഇൻവോൾവ്ഡ് ആവാനായിട്ട് പറ്റിയില്ല. അപ്പം വിഷുവിന് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണ ഒരു പറ്റം, ഒരു കൂട്ടായ്മ, ഒരു കലാകാരന്മാർ, അവർ നാളത്തെ സിനിമ എടുക്കാനും ഒക്കെ ഉള്ള സാധ്യതയുള്ള അതേ ക്രിയേറ്റിവിറ്റിയുള്ള ഒരു പറ്റം ആളുകളാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. വിഷുവിന് വിഷു ആശംസകൾ നൽകിക്കൊണ്ട് ഒരു റീൽസ് ചെയ്തായിരുന്നു. അത് ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ മലയാളികളും അത് കണ്ടിട്ടുണ്ട്. നല്ല റീച്ചായിട്ടുണ്ട്. ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് എന്തുകൊണ്ട് നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനലിലെ ഫുൾ ക്രൂ ഇല്ലേ, അതിലെ ഒരു ടീമുകളാണ്. അവരുടെ ഉദ്ദേശം സിനിമയാണ്. അപ്പോൾ ആ ഉദ്ദേശവുമായി മുന്നിട്ടാണ് അവർ നമ്മുടെ ഈ റീൽസ്, വിഷു ആശംസകളായിട്ടുള്ള ഈ റീൽസ് ചെയ്തത്. ആ താരങ്ങളെ, ആ ഭാവി ഇനി മുമ്പോട്ട് സിനിമ ചെയ്യാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ആ വലിയ കലാകാരന്മാരെ നമുക്കൊന്ന് കണ്ടാലോ? അതിക്ക് മുമ്പായിട്ട് നമുക്ക് ആ റീലൊന്ന് കണ്ടാലോ?
ഹലോ, വഴിയിലാണോ വണ്ടി വെക്കണത്? വണ്ടി മാറ്റി വെക്ക്.
ചേട്ടാ, അവനിപ്പോ പോവും, ഒരു സാധനം വാങ്ങിക്കാൻ വന്നതാ.
പോവേ പോവാതിരിക്കേ, എന്ത് വേണമെങ്കിലും ചെയ്തോ, വഴിയിൽ വണ്ടി വെക്കാൻ പറ്റില്ല.
ആടാ.
എടോ, ആ ടാപ്പ് ഓഫ് ചെയ്തു. വെള്ളം പോയിക്കൊണ്ടിരിക്കണ കണ്ടില്ലേ? ഒരു ശ്രദ്ധയില്ല. ഞാൻ ഓണെ ഞാൻ പിടിച്ച് പറയും. ഞാൻ കാണിച്ചു തരാം.
ചേട്ടക്ക് ഇത് എന്തിന്റെ കുറിച്ചില്ല.
Out out out. ആ ഔട്ട് ഔട്ട്. അങ്ങോട്ട് പോയാ അതെ, ഇത് ഇതിനപ്പുറത്ത് പോയാ ഔട്ടാണ്. Out out.
Hello hello, എന്താ ഇത്? ഇവിടെ ആൾക്കാർ താമസിക്കുന്ന, നിങ്ങൾ വല്ല ഗ്രൗണ്ടിൽ പോയി കളിക്ക്.
ഒന്ന് പോയേട്ടോ അവിടെ. അടുത്ത ആൾ ബോൾ.
ആ ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം.
ഹലോ,
ആ പറയൂ,
അടുത്ത മാസം ഞങ്ങൾ ഈ വീട് മാറാട്ടോ.
എന്താ പ്രശ്നം ബാലു?
ആ കാർന്നോരെ കൊണ്ട് കൊടുക്കാത്ത ശല്യം.
ആര്, ചന്ദ്രേട്ടനാ?
ആ.
അയ്യോ ബാലു, ചന്ദ്രേട്ടന് ആൾക്ക് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അയാളുടെ ഭാര്യ മരിച്ചുപോയി. അയാൾ ആകെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ്. മകളാണെങ്കിൽ ഗൾഫിലാണ്. അവരിപ്പോ അടുത്തെങ്ങും വരാറുമില്ല. ഈ പ്രായത്തിൽ ഒറ്റപ്പെട്ടു പോയതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് അയാൾക്ക്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമോ ബാലു? പാവമാണ് ആള്. ഹലോ ബാലു, ബാലു.
അതേ, ശല്യപ്പെടുത്തിയിട്ട് അങ്ങനെ പോകാൻ പറ്റേ വിഷുക്കൈനീട്ടം.
ചേട്ടാ, ഇത്തവണത്തെ വിഷുസദ്യേ നമ്മൾ ഒരുമിച്ചാട്ടാ.
കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ഇനി ഞാൻ അതിനകത്തെ മെയിൻ, എല്ലാവരും മെയിനാണ്, എന്നാലും ഒരു മെയിൻ ഉണ്ടാവുമല്ലോ, ചന്ദ്രേട്ടൻ എന്ന കഥാപാത്രം ചെയ്ത ഹരിചന്ദ്ര കമ്മത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമുക്ക് ഹരിചന്ദ്ര കമ്മത്ത് ചേട്ടനെ കാണാം, നമ്മുടെ റീലിലെ ചന്ദ്രേട്ടനെ. വാ
നമസ്കാരം.
ചന്ദ്രേട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. കഥാപാത്ര ആണ് ഞാൻ പറഞ്ഞത്, ഹരിചന്ദ്ര കമ്മത്ത് എന്നാണ് ചേട്ടൻ്റെ പേര്.
അതെ
ഈ ചേട്ടനൊരു കലാകാരനാണ്.
അതെ.
ഇപ്പോൾ ഏതോ വലിയ വലിയ പരിപാടികൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ് പുതിയ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു പടം പകുതി ചെയ്തു.
ആ
പിന്നെ ജിബു ജേക്കബ് സാറിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ചെയ്തു.
ആ ആ
നാളെ ഒരു ആഡുണ്ട്.
ആ
പിന്നെ ആഡുകൾ കുറച്ച് ചെയ്തു.
ആ
വെള്ളിയാഴ്ച ഒരു ആഡുണ്ട്.
ആ
പിന്നെ ഷോർട്ട് ഫിലിമുണ്ട്.
ഉണ്ട്.
അങ്ങനെ പോകുന്നു. ജോഷി സാറിൻ്റെ പടം ചെയ്യാൻ പറ്റി, അതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് എനിക്ക് കിട്ടിയത്.
ആഹാ, അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു സിനിമ ക്രൂ ആണ് ഇതിൻ്റെ പുറകിലെന്ന്. ഇതിലെ പ്രവർത്തിക്കുന്നവരും ഡയറക്റ്റ് ചെയ്യുന്നവരും അതുപോലെ ആർട്ടിസ്റ്റുകളും എല്ലാം ആ സിനിമയുടെ വലിയ സിനിമയുടെ ഒരു അങ്ങോട്ടുള്ള യാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഇത് ചെയ്തപ്പോൾ
ആ
സ്വാഭാവികമായിട്ട് നമ്മൾ സിനിമയൊക്കെ ചെയ്യണ സമയത്ത് നമുക്ക് മൊത്തത്തിൽ ഇറിറ്റേഷൻ്റെ ഭയങ്കര അങ്ങേയറ്റത്തുള്ളൊരു കഥാപാത്രമാണ്. ആര് കണ്ടാലും ആരെ കണ്ടാലും പുള്ളിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ആ ഇത് കഥ ആദ്യമായിട്ട് ചേട്ടൻ്റെ അടുത്തല്ലേ പറഞ്ഞേ?
അതെ
അപ്പം അതെന്തായിരുന്നു അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്നത് എങ്ങനെയാണ് അത് അഭിനയിക്കാൻ? അങ്ങനത്തെ ഒരു വേഷങ്ങൾ കണ്ടിട്ടുണ്ടോ അതോ?
അതെ, അല്ല അങ്ങനെയല്ല. അദ്ദേഹം ഞാനും അദ്ദേഹമായിട്ട് കുറേ റീലുകളും കുറേ ഷോർട്ട് ഫിലിമും ആൽബംസും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ
സത്യത്തിൽ എനിക്ക് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഹരിച്ചേട്ടാ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഞാൻ ചേട്ടൻ അയക്കുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ദൈവമേ ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ട്രോങ് ആണ്, കുറച്ച് ഇറിറ്റേഷൻ ഇത് ചെയ്യുന്നതാണ്. പിന്നെ അതിൻ്റെ കണ്ടന്റ് നല്ലൊരു കണ്ടന്റാണ്, അതെനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നമുക്കിത് ചെയ്യാമെന്നും വെച്ചത്, ഇത് നമ്മൾ ചെയ്തതും.
ഓക്കെ. അപ്പം ചേട്ടന് എന്താ ജോലി
ആ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി.
എന്തായിരുന്നു നോക്കണേ?
ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു. അന്ന് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേഫ്റ്റി ഡ്രാമ ചെയ്യുമായിരുന്നു, കമ്പനി സേഫ്റ്റി ഡ്രാമകൾ ചെയ്യുമായിരുന്നു.
ആ ആ
ഞാൻ അതിനകത്ത് പോവും, അഭിനയിക്കാനായിട്ട് പോവുമായിരുന്നു. കുറേ പ്രൈസുകളും അത് കിട്ടിയിട്ടുണ്ട്. നല്ല നടന്നല്ല, ഡ്രാമയ്ക്ക് കിട്ടിയിട്ടുണ്ട്, സേഫ്റ്റി ഡ്രാമയ്ക്ക്. അതാണ് എൻ്റെ ആദ്യകാല എക്സ്പീരിയൻസ്. പിന്നെ ഇപ്പോൾ റിട്ടയറായി പിന്നെയാണ് ഞാൻ ഈ ഫീൽഡിൽ സത്യത്തിൽ വരുന്നത്.
ഞാൻ ചോദിക്കട്ടെ, വേറെ കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ റീല് കണ്ടതിന് ശേഷം ആളുകളൊക്കെ ജസ്റ്റൊക്കെ കണ്ട് മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും.
പറഞ്ഞു.
പിന്നെ അത് കഴിഞ്ഞ ശേഷം വർക്ക് വല്ലതും വന്നിട്ടുണ്ടോ?
ഓ എൻ്റെ, അതാണ് എനിക്ക് ഏറ്റവും അധികം പറയാനുള്ളത്.
ആ
അതായത് ഈ റീല് കണ്ടതിന് ശേഷം ആ റീലിൽ അഭിനയിച്ച ചേട്ടനല്ലേ, ഇതിൽ അഭിനയിച്ച ആളല്ലേ എന്നൊക്കെ ചോദിച്ചു ഒരുപാട് പേര് വരികയും എനിക്ക് ഈ കുറച്ച് ആഡുകളും സത്യം പറയുകയാണെങ്കിൽ 2-3 സിനിമ വരെയും കിട്ടിയത് ഈ റീല് കാരണമാണ്.
അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ ആ കഥാപാത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്.
ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, എനിക്ക് ഏറ്റവും അധികം സപ്പോർട്ട് തന്നത് എൻ്റെ വൈഫാണ്. വൈഫിൻ്റെയും കൂടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഷുവറായിട്ട് എനിക്കിത് ഇങ്ങനെ ഈ അഭിനയിക്കാനും ഒന്നും പോകാൻ പറ്റാവുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു.
അടുത്ത ഒരു ന്യൂജൻ കഥാപാത്രം ചെയ്ത് കയ്യടി നേടിയ ഒരാളെയാണ് ഇനി വിളിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പേര്, കഥാപാത്രത്തിൻ്റെ പേര് ബാലു. ഒറിജിനൽ പേരെന്നാന്ന് നമുക്ക് ചോദിക്കാം. ബാലു നമസ്കാരം. നമസ്കാരം ബാലു. എന്താ ഒറിജിനൽ പേരെന്താ?
എൻ്റെ ശരിക്കുള്ള പേര് അഭിജിത്ത്.
അഭിജിത്ത്. അഭിജിത്ത് എന്താ ചെയ്യുന്നപ്പം?
ഞാനിപ്പോൾ LLB പഠിക്കുക, ശ്രീനാരായണ ലോ കോളേജിൽ.
എല്ലാവരും. അപ്പോൾ ഇതിക്ക് മുമ്പ് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
ഞാൻ ആപ്പിൾ കാർട്ട് തിയേറ്റർ ഗ്രൂപ്പ് ഉണ്ട്, സന്തോഷ് ശർമ്മ അങ്കിളിൻ്റെ ഫിലിം ലിറിസിസ്റ്റ്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലുള്ള മെമ്പറാണ്. ഡ്രാമാസ് ചെയ്യാറുണ്ട്. പിന്നെ പണ്ട് അഡ്വർടൈസ്മെന്റ്സ് ചെയ്തിരുന്നു.
ചില്ലറ പുള്ളിയല്ല, പണി പഠിച്ചിട്ടാണ് ഫീൽഡിലേക്ക് ഇറങ്ങിയത്. ഡ്രാമ ചെയ്തുകൊണ്ടിരിക്കുന്നു, സ്കൂൾ ഓഫ് ഡ്രാമ അല്ലേ?
സ്കൂൾ ഓഫ് ഡ്രാമ അല്ല, ഡ്രാമാസ് ഇപ്പോൾ ട്രൂപ്പിൽ ചെയ്യുന്നുണ്ട്.
അപ്പം ഇത് ചെയ്തിട്ട് എങ്ങനെയാ ആളുകളൊക്കെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞിട്ട് അഭിപ്രായം പറഞ്ഞു? ഏറ്റവും കൂടുതൽ സ്വന്തം നമ്മളെ ഈ അഭിപ്രായം പറയലാണല്ലോ കൂടുതൽ.
അതെ അതെ. പിന്നെ
അത് ഇച്ചിരിയും കൂടെ നന്നാക്കാൻ പറ്റും, തിരിഞ്ഞു വന്നപ്പോൾ കണ്ണടഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞു, അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞായിരുന്നു?
അതെ അതെ അതെ. ഇല്ല ഇല്ല, പൊതുവെ അങ്ങനെ പറയാറുള്ള ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവര് വരെ ഇത് നല്ല രീതിയിൽ പറയുന്നിരുന്നു.
ആ അതല്ലേ.
അതായത് അവരൊക്കെ നെഗറ്റീവ് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുണ്ടായിരുന്നു.
ആ
എല്ലാവരും നല്ല ഇമോഷനൊക്കെ നല്ല രീതിയിൽ അവർക്ക് ടച്ച് ചെയ്തു ഭയങ്കരമായിട്ട്.
ആ പിന്നെ ബാലുവിൻ്റെ വീട്, അച്ഛൻ അമ്മ അങ്ങനെ ആരെങ്കിലും കലാപരമായിട്ടുള്ള എന്തെങ്കിലും?
എൻ്റെ വീട് തൃപ്പൂണിത്തുറ. ആ, അച്ഛൻ മ്യൂസീഷ്യനാണ്, മ്യൂസിക് ഡയറക്ടറാണ്.
ആ
അപ്പോൾ സ്കൂളുകളിലൊക്കെ പഠിപ്പിച്ചിരുന്നു. പിന്നെ മ്യൂസിക് ഡയറക്ടർ അലക്സ് പോൾ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ചെയ്തിരുന്നു.
അലക്സ് പോൾ സാറിൻ്റെ.
അതെ അതെ, 2-3 പടങ്ങൾ അസിസ്റ്റ് ചെയ്തിരുന്നു.
ഓ ശരി ശരി. ആ
പിന്നെ ഇപ്പോൾ സ്വന്തമായിട്ട് സ്റ്റുഡിയോ ഉണ്ട്, പിന്നെ മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്.
സ്വന്തമായിട്ട് സ്റ്റുഡിയോ ഉണ്ട്.
ആ സ്റ്റുഡിയോ ഉണ്ട്, മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്.
ആ ബ്ലഡിൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും മാത്രമല്ല, കലയുണ്ട്. അപ്പം എന്തായാലും ബാലുവിന് കൊടുത്ത കഥാപാത്രം കൊടുത്തവർ തന്നെ മാക്സിമം നന്നാക്കാൻ ബാലു ശ്രമിച്ചിട്ടുണ്ട്. അടിപൊളിയായിരുന്നു.
Thank you, thank you.
അപ്പം എല്ലാവിധ ആശംസകളും. ഈ റീലിലെ അടുത്തൊരു താരത്തെ ഞാൻ പരിചയപ്പെടുത്താം. മാധവ് എന്നാണ് ആ കലാകാരൻ്റെ പേര്. ഈ റീല് തുടങ്ങുമ്പോൾ തന്നെ ബൈക്കിൽ വന്ന് വഴിയുടെ നടുക്ക് ബൈക്ക് വെച്ചിട്ട് പോകുമ്പോൾ നമ്മുടെ ഈ ചന്ദ്രേട്ടൻ വന്ന് വഴക്ക് പറയുന്ന സീനിലെ അതിൻ്റെ ആദ്യമായിട്ട് ഫ്രെയിം തുടങ്ങുമ്പോൾ തന്നെ ഈ റീല് തുടങ്ങുമ്പോൾ ബൈക്ക് വെച്ച ആളാണ്. നമുക്ക് ആ ആളെ ഒന്ന് പരിചയപ്പെടാം. എല്ലാവരും ഭയങ്കര കഴിവുള്ള ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നമുക്കത് ചോദിച്ച് മനസ്സിലാക്കാം. ഞാനറിഞ്ഞ പോലെ നിങ്ങളെല്ലാം അറിയേണ്ടത്. നമസ്കാരം മാധവ്.
നമസ്കാരം. മാധവ്.
നമുക്ക് ഈ റീലിൽ ഈ ക്യാരക്ടർ ചെയ്തപ്പോൾ എന്തായിരുന്നു മനസ്സിലെ ഒരു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ?
ഞാനിത് വന്നപ്പോ ഹിറ്റാവുമെന്ന് ഒന്നും അറിയാണ്ട് വന്നാണ്. എൻ്റെ കൂട്ടുകാരൻ അഭിജിത്ത്, എൻ്റെ ജൂനിയറും കൂടിയാണ്, ഒരേ കോളേജിൽ പഠിക്കുന്നതാണ്.
ആ ആ
അവനെ വിളിച്ചു.
നിങ്ങൾ അഡ്വക്കേറ്റാണ്, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഞാൻ LLB പഠിച്ചോണ്ടിരിക്കുകയാണ്. തേർഡ് ഇയർ ആണ്.
ആ ആ ആ ആ
അവൻ എൻ്റെ ജൂനിയറാണ്, സെക്കൻഡ് ഇയർ ആണ്. അപ്പൊ എന്നെ വിളിച്ചു, ചേട്ടാ ഇങ്ങനെ വന്നം ഒരു റീലുണ്ടെന്ന് പറഞ്ഞപ്പോ ഇവൻ എന്നെ ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാമിന് വിളിച്ചോണ്ട് പോകാറുണ്ട്, എന്നെ പാട്ട് പാടിക്കാനോ അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്ന.
ആ ആ
അതുപോലെ എന്നെ വിളിച്ചു. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വെബ് സീരീസ് അല്ലെങ്കിൽ ഒരു ഇത്ര ടെക്നിക്കൽ വശം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
റീല് ആ
ഞാൻ നാടകത്തിലൊക്കെ മാത്രമേ പോയിട്ടുള്ളൂ. അവിടെ ഒന്ന് ഞാൻ യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ നാടകത്തിൽ പോയിട്ടുണ്ട്.
നാടകം ചെയ്യുന്നുണ്ടോ?
ഞാനും അഭിത്തും ഒരുമിച്ചായിരുന്നു, തേർഡ് ഹസ്തമാക്കിയായിരുന്നു.
ആ അത് ശരി.
ഇതെല്ലാം കഴിഞ്ഞ് വിഷു കഴിഞ്ഞപ്പോഴാണ് ഞെട്ടിപ്പോയത്.
ആ
ഞാൻ പോകുന്ന വീട്ടിലെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും വീഡിയോ വരാൻ തുടങ്ങി.
ആ
അപ്പൊ അവരെല്ലാരും എന്നെ ശ്രദ്ധിക്കാമായിരുന്നു. എൻ്റെ ബന്ധുക്കൾ വരെ എന്നെ വിളിച്ചിട്ട്, എടാ നീ അല്ലേടാ അതിൽ അപേക്ഷ ചെയ്തെന്ന് ചോദിച്ചു.
ആ
അപ്പോഴാണ് ഞാൻ സംഭവം കത്തിയെന്ന് മനസ്സിലായത്. അപ്പോൾ ഒരുപാട് സന്തോഷം.
പിന്നെ വീട്ടില്?
വീട്ടില് അച്ഛൻ, അമ്മ, അനിയത്തിയാണുള്ളത്.
ആ അച്ഛൻ
അച്ഛൻ സംഗീതം പഠിച്ചോണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 7-8 വർഷമായിട്ട് സംഗീതം പഠിച്ചോണ്ടിരിക്കുകയാണ്.
പഠിച്ചോണ്ടിരിക്കുകയാണോ? ആ
പണ്ട് അച്ഛന് പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് പഠിക്കുന്നു. അനിയത്തിനെ പഠിപ്പിക്കുന്നുണ്ട്, അനിയത്തി നൃത്തവും പഠിക്കുന്നുണ്ട്.
ആ അപ്പം മാധവനും ഇതുപോലെ നമ്മുടെ റീലി കിട്ടിയവർ തന്നെയുള്ള വേഷങ്ങൾ ഇനിയും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സന്തോഷം. ഓരോ കഥാപാത്രങ്ങളെ കാണുമ്പോഴും പുതിയ പുതിയ താരോദയമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത ഒരു താരോദയത്തെ കാണാം. പേര് സുജിൻ ലാൽ. സുജിൻ ലാലിനെ കുറിച്ച് നമ്മുടെ റീലിൽ ചെയ്തേക്കണത്, നമ്മുടെ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ ഒരു കള്ളക്കളി കളിക്കുന്ന ഒരാളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ആളെയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോണേ. സുജിൻ ലാൽ ഭായി, നമസ്കാരം.
നമസ്കാരം.
ആ, ഇത് ചെറിയ ടീം, മറ്റേ വിനായകനെ പറയാം, ചെറിയ ടീമല്ല, മുട്ടൻ ടീമാണ്. എന്താ നമ്മുടെ ഈ ക്രൂവിലെ മെയിൻ ഒരു ആളാണ് എല്ലാ രീതിയിലും. അപ്പം സുജിലാൽ ഭായി, എവിടെയാണ് വീട്? നമുക്കറിയാം ആളുകൾ
എൻ്റെ വീട് ശരിക്കും നിലമ്പൂരാണ്.
നിലമ്പൂർ. ആ
അതെ. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഞാൻ എറണാകുളത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ആദ്യം IT ഫീൽഡിലായിരുന്നു. പിന്നെ പണ്ടേ സിനിമയോടുള്ള പാഷനൊക്കെ കാരണം ഇപ്പോൾ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് സിനിമയുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
ആ
മെയിനായിട്ട് ഞാൻ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വില്ലത്തരം ഒരുപാട് കാണിക്കാൻ പറ്റുന്ന ഫീലും ഫിഗറും നല്ല ഇപ്പോഴത്തെ വില്ലത്തരങ്ങൾ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവരൊന്നും വില്ലത്തരം കാണിക്കുമെങ്കിലും പച്ചവെള്ളം കുടിക്കുന്ന ആളുകളാ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കഴിച്ചാൽ നമ്മുടെ ലുക്കൊക്കെ കണ്ട് അടുത്ത വലിയ ഡയറക്ടറൊക്കെ വന്ന് നമുക്കൊരു വേഷം കിട്ടുവാണെങ്കിൽ ഏയ്
ഇത് അതിന് മാത്രമുള്ള ഇതൊന്നുമില്ല, എന്നാലും ചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക്.
ആ പിന്നെ കണ്ടോ, ഇതൊക്കെ മതി. പിന്നെ ഒരു മേക്കപ്പ് മാൻ്റെ കയ്യിലൂടെ കിട്ടിയാണ്ടല്ലോ, താടി കെട്ടി വെച്ചേക്കുവല്ലേ, അഴിച്ചോ നമുക്ക് നോക്കാം.
അതെ, താടി ഇതുപോലെ തന്നെ കെട്ടി വെച്ചിരിക്കുക. അപ്പൊ മറ്റേ
ചിലപ്പോ താടിന്നാണെങ്കിലോ വേഷം തന്നെ
ഭ്രാന്തനായി പോകും
എല്ലാം. അതായത് നമ്മളെ ഓരോ ക്യാരക്ടറുകൾ ചെയ്യുമ്പോഴേ മുഖത്ത് പകുതി എക്സ്പ്രഷൻ ഇട്ട് കൊടുത്താൽ മതി.
പണ്ട്. അതെ അതെ, വളരെ സന്തോഷം.
അപ്പം എല്ലാവിധ ആശംസ. ഞങ്ങൾ ആശംസ പറയേണ്ട ആളുകളല്ല, കാരണം എപ്പോൾ വന്നാലും കൂടി ഇരുന്ന് കണ്ട് സംസാരിച്ച് നമ്മൾ കൂടിക്കഴിഞ്ഞാൽ സിനിമകളുടെ കാര്യങ്ങളും അത് അങ്ങനെയൊക്കെയാണ് സംസാരിക്കാറുള്ളൂ. അപ്പം അത് Binu Gopi ചേട്ടൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും ഞങ്ങൾ വന്ന് കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്യണം. അപ്പം എൻ്റെ എല്ലാവിധ ആശംസകളും, അടിപൊളിയാവട്ടെ.
Okay, thank you, thank you so much.
ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്, എല്ലാത്തിനും ഒരു പ്രൊഡ്യൂസർ വേണം എന്ത് സംരംഭം ചെയ്താലും. അങ്ങനെ നമ്മുടെ ഈ റീലിൻ്റെ പ്രൊഡ്യൂസറെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പത്മകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമുക്ക് ബാക്കി കാര്യങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. അപ്പം ഒരുപാട് മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് കേൾക്കാൻ പറ്റും.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇതാണ് നമ്മുടെ ഈ വിഷു എപ്പിസോഡ് ഹിറ്റടിച്ച നമ്മുടെ ഈ റീലിൻ്റെ പ്രൊഡ്യൂസർ. എന്താണ് ഇങ്ങനെ തോന്നാനൊരു ഒരു ഒരു കാരണം?
നമ്മളിവിടെ സ്ഥിരമായിട്ട് ഞാനും ബിനുവും അതുപോലെ തന്നെ രാകേഷും അതുപോലെ തന്നെ സുജിനൊക്കെ ആയിട്ട് വൈകുന്നേരങ്ങളിൽ മീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് സിനിമ, അതുപോലെ തന്നെ വെബ് സീരീസ്, ഈ സാധനങ്ങളൊക്കെ ചെയ്യാന്നുള്ളതൊരു ഭയങ്കര ആഗ്രഹമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ സബ്ജക്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ അതിന് വേണ്ട സാങ്കേതികങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് നല്ലതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യും.
ഈ സാങ്കേതിക എന്ന് പറഞ്ഞാൽ
ക്യാമറ യൂണിറ്റ്, ക്യാമറ സിനിമ ചെയ്യാൻ പറ്റിയത്.
സിനിമ ചെയ്യാൻ പോകുന്ന യൂണിറ്റ്.
പിന്നെ അതുപോലെ തന്നെ എഡിറ്റിങ്, അതുപോലെ സൗണ്ട് ഡബ്ബിങ്, അങ്ങനെയുള്ള സ്റ്റുഡിയോ ഫെസിലിറ്റി, ഇതെല്ലാം ഞങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ടുണ്ട്.
അപ്പം നല്ല കഥയായിട്ടൊക്കെ ഉള്ള ആളുകൾ ഇവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നല്ല ഒരു പ്രോജക്റ്റുകൾ ഉണ്ടാകട്ടെ.
അല്ല, അതെ, പ്രോജക്റ്റുകൾ ഉണ്ടാകും.
ഇതൊക്കെ എല്ലാം ഒരു സന്തോഷമാണല്ലോ, നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളാണ്.
അതെ അതെ.
ഇനി നമുക്ക് വരും കാലങ്ങളിലേക്ക് നല്ല നല്ല സിനിമകൾ കാണാം എന്ന പ്രതീക്ഷ നിർത്തുന്നു.
Thank you, thank you.
അപ്പം ചേട്ടാ, മനസ്സ് പോലെ തന്നെ എല്ലാം സക്സസ് ആവട്ടെ കേട്ടാ.
Okay, thank you.
ഇനി ഞാൻ അടുത്ത് താരങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഈ താരങ്ങളെയൊക്കെ ഒരു കുടക്കീഴിലാക്കി വരുന്നത് ഡയറക്ടറും അസോസിയേറ്റൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഈ റീലിൻ്റെ അസോസിയേറ്റ്, ചീഫ് അസോസിയേറ്റിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. രാകേഷ് മേനോൻ അല്ലേ?
അതെ.
രാകേഷ് ഭായ് നമസ്കാരം. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
രാകേഷ് ഭായ് സിനിമ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് ഏതാ പടം?
മാർജാര ഒരു കല്ല് വെച്ച നുണ.
മാർജാര ഒരു കല്ല് വെച്ച നുണ. അതിനകത്ത് നമ്മുടെ
നമ്മുടെ വിട്ടുപോയ കൊല്ലം സുധിച്ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ സഹപ്രവർത്തകനും സഹോദരനുമായ കൊല്ലം സുധിയൊക്കെ അഭിനയിച്ച ഒരു സിനിമയായിരുന്നു അത്. അപ്പം ഇത് കൂടാതെ വേറെ എന്താ?
ഞാൻ ബേസിക്കലി ഒരു ക്രിക്കറ്റ് ഫീൽഡിലായിരുന്നു. BCCIയുടെ വീഡിയോ അനലിസ്റ്റ് ആയിരുന്നു.
ശരി.
അതിൽ നിന്നാണ് സിനിമ ഒരു പാഷനായിട്ട് സിനിമയിലേക്ക് വന്നത്.
ഇപ്പം നമ്മുടെ റീലിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നമുക്കതാണല്ലോ.
അതെ അതെ അതെ. ബിനുചേട്ടനായിട്ട് കുറച്ച് വർഷങ്ങളുടെ, ബിനു ഡയറക്ടറുടെ കുറച്ച് വർഷങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
Binu Gopi. ആ
അപ്പൊ ഇങ്ങനെ ഒരു ഈ വിഷു സംബന്ധിച്ച് ഇങ്ങനെ റീല് ചെയ്യാം എന്ന് പറഞ്ഞു നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ അതിലൊരു ആ കോൺസെപ്റ്റിൽ ഒരു എലമെന്റ് ഉണ്ട്. അതിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എലമെന്റ് ഉണ്ട്.
ആ
അത് തന്നെയാണ് നമ്മൾ ബിനുചേട്ടൻ ആ കോൺസെപ്റ്റ് പറഞ്ഞപ്പോ നമുക്ക് ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാം എന്നുള്ള രീതിയിൽ വന്നത്.
അപ്പം മുമ്പോട്ടുള്ള സിനിമകളിൽ എല്ലാവിധ ആശംസകളും എന്നെ വിളിക്കുകയും ചെയ്യണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്തൊക്കെ പരിപാടി കണ്ടാലും കണ്ണിന് ആനന്ദം തോന്നുന്ന രീതിയിലേക്ക് വരണമെങ്കിൽ നല്ല ഒരു ക്യാമറ വേണം. ക്യാമറ ഉണ്ടായിട്ട് നല്ലൊരു ക്യാമറാമാൻ വേണം. അരുൺ റെക്സ് മാത്യു, കേരള സംസ്ഥാന അവാർഡ് ജേതാവൊക്കെയാണ് അദ്ദേഹം.
നമ്മുടെ ഈ റീലിലെ ക്യാമറമാനാണ്. നമുക്ക് അരുണിനെ ഒന്ന് പരിചയപ്പെടാം. അരുണേ, നമസ്കാരമുണ്ട്.
എന്തോ നമസ്കാരം.
അപ്പം ഇത് നമ്മുടെ ഇവരൊക്കെ ഈ ക്യാമറയുടെ ബാക്കിൽ നിൽക്കണോണ്ട് എല്ലാവരെയും അല്ലേ കാണാൻ പറ്റില്ല.
ഉം.
പക്ഷെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് കാണാൻ പറ്റുന്നത്. അരുണ്, ഈ റീല് ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവങ്ങളും സന്തോഷങ്ങളും, ഇതിക്ക് മുമ്പ് ഏത് ക്യാമറമാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ചാനലുകളിലാണോ അതോ സിനിമയാണോ, ഏതാണ്?
ഞാൻ ബേസിക്കലി ഞാൻ ഒരു വീഡിയോ ജേർണലിസ്റ്റ് ആയിരുന്നു. ഞാൻ എൻ്റെ ഡിഗ്രി ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ട് ക്യാമറ ഫീൽഡിലേക്കുള്ള ആഗ്രഹത്തിൽ ആയതാണ്. അപ്പം ആദ്യം ഞാൻ റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനൽ തുടക്കത്തിൽ റിപ്പോർട്ടർ ചാനൽ 2011-ലാണ് സ്റ്റാർട്ട് ചെയ്തത്.
റിപ്പോർട്ടർ ചാനൽ. ആ ആ
അപ്പോൾ അവിടെ നിന്നാണ് എൻ്റെ ജേർണലിസം ക്യാമറ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാസ്റ്റ്ലി ഫോർത്ത് എന്ന് പറഞ്ഞ ചാനലിൻ്റെ ചീഫ് ക്യാമറമാനായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ചാനൽ ജീവിതം തൽക്കാലത്തേക്കൊന്ന് മാറ്റി റേഞ്ച് മാറ്റി പിടിക്കാം. കാര്യം അന്ന് മുതൽ ആദ്യം മുതൽക്കേ സിനിമയായിരുന്നു മനസ്സിൽ.
മനസ്സിലാ.
അപ്പം നമുക്ക് അങ്ങനെയുള്ളൊരു കൂട്ട് കിട്ടുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ സാധനം. ഞാൻ ആക്ച്വലി സുജിൻ എന്ന് പറഞ്ഞ, അതായത് ബിൻചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുജിൻ എന്ന് പറഞ്ഞ ആൾ മുഖേന്ദ്രമാണ് ഞാൻ ബിൻചേട്ടനെ പരിചയപ്പെടുന്നത്. അപ്പം ബിൻചേട്ടനെ ഞാനൊരു സുപ്രഭാതത്തിൽ വന്ന് പരിചയപ്പെട്ടു. ഞങ്ങൾ കമ്പനി ചെറിയ കൂട്ടുകെട്ടായി. അതിൻ്റെ രണ്ടാമത്തെ ദിവസം തന്നെ വിളിച്ച് ചോദിക്കുമായിരുന്നു, അവിടെ ഇന്നുപോലെ വർക്ക് കൊണ്ട് വരാമോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആക്ച്വലി എനിക്ക് ഫ്രണ്ട് ഇവരുള്ള പകുതി ആൾക്കാരുമായിട്ട് അടുത്തൊരു ബന്ധം, മീൻസ് എല്ലാവരെയും പരിചയപ്പെട്ട് വരണമെന്നുള്ളായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ വന്നു, പരിചയപ്പെട്ടു. പിന്നെ കാര്യം എനിക്ക് ഭയങ്കര കംഫർട്ട് സോണാണ്. കാര്യം പിന്നെ നമുക്ക് എന്താ പറയണത്, നമുക്ക് അധികം ഒരു സാധനം വെക്കുമ്പോൾ അതിങ്ങനെ അല്ലാടാ, അതിങ്ങനെയാണ്, നമുക്കൊരു ഗൈഡ് തരാനോ പറ്റുന്ന എല്ലാവരും ആ ടീം ഫുള്ളും അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാകുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി സിങ്കായി പോകും. അവിടെ നിന്നപ്പം ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ കൂടെ നിന്ന് ഒരായിട്ടല്ല എനിക്ക് തോന്നിയത്. അതായത് എൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരുടെ കൂടെ നിന്നൊരു ഫീലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആ ഫ്രെയിമുകൾ വ്യത്യസ്തമാക്കാനും അതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് തോന്നിയിട്ടുള്ളൂ.
എല്ലാവരെയും നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഒരാളെ കൂടി പരിചയപ്പെടാനുണ്ട്. മറ്റാരുമല്ല, Binu Gopi. ഈ റീലിൻ്റെ സംവിധായകൻ, ഈ കൂട്ടായ്മയുടെ എല്ലാം നെടുന്തൂണ്. നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തിനും ഒരുപാട്, ഇവർക്ക് ഒരുപാട് കാര്യം പറയാനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെ പറയാനുള്ളതെന്നും കൂടെ നമുക്കൊന്ന് കേൾക്കാം. കേൾക്കാൻ രസകരമായിരിക്കും. ഇവിടെ അല്ലെങ്കിൽ വേണ്ട, പുള്ളിയോട് തന്നെ ചോദിക്കാം. നമസ്കാരം Binu Gopi ചേട്ടാ.
നമസ്കാരം.
ഇതാണ് നമ്മളാ പറഞ്ഞ ഈ റീലിൻ്റെ ഡയറക്ടർ Binu Gopi. നമ്മുടെ എന്തായിരുന്നു കലാപരമായിട്ടുള്ള തുടക്കങ്ങളൊക്കെ?
ഞാൻ കുറേ വർഷങ്ങളായിട്ട് ദുബായിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ദുബായിൽ ഞാൻ ടെക്നിക്കൽ ഫീൽഡിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
അവിടെ ഇത് ദുബായിക്ക് ഏത് കാലഘട്ടത്തിൽ പോയത്? ഏത് കാലഘട്ടം?
ഞാൻ 20 years ദുബായിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ലാസ്റ്റ് 10 years ആയിട്ട് ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുമ്പോൾ ഫ്രൈഡേ സാറ്റർഡേ ഹോളിഡേ ഉണ്ടാകുമ്പോൾ ചെറിയ ടീമായിട്ട് ചേർന്നിട്ട് സിനിമ അന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പോഴും ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ടീമായിട്ട് ചേർന്നിട്ട് ഞങ്ങൾ ചെറിയ ഷോർട്ട് ഫിലിംസും ഷോർട്ട് മ്യൂസിക് വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു. അന്ന് ചെയ്ത ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദുബായിൽ വെച്ചിട്ട് കുബൂസിനെ കുറിച്ചൊരു കവിത എഴുതിയിരുന്നു. അതെനിക്ക് തോന്നുന്നത് അത് 2-3 വർഷങ്ങളോളം വാട്സപ്പുകളിൽ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ വൈറൽ വീഡിയോ. അപ്പോൾ അത് കുബൂസ് എന്നാണ് അതിന്റെ പേര്.
കുബൂസിനെ കുറിച്ചുള്ള എൻ്റെ പേര് ആ
കുബൂസിനെ കുറിച്ച് കവിത പോലുള്ള ഒരു പാട്ടാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായി.
ആ ആ
അപ്പോൾ ആ രീതിയിൽ ആ പ്രവാസി ലോകത്തെ കുറച്ച് ഞാൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഏരിയയിലേക്ക് വന്നു. അതിനുശേഷം ഞാൻ മ്യൂസിക് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്, വെബ് സീരീസുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറേ കുറേ വർഷങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ സിനിമ ഭയങ്കര ആഗ്രഹമായപ്പോൾ ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ട്, ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് സർവേ ചെയ്യണമെങ്കിൽ പൈസ വേണമല്ലോ.
ഇവിടുന്ന് പോയപ്പോഴും ആഗ്രഹമില്ലായിരുന്നോ?
അപ്പൊ അതുകൊണ്ട് പൈസയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ക്യാമറ വാങ്ങി, സ്വന്തമായിട്ട് എഡിറ്റിംഗ് സിസ്റ്റം വാങ്ങി.
പൈസ വേണം, മനസമാധാനം വേണം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ട് ഇങ്ങോട്ട് പോന്നു. ലാസ്റ്റ് ഞാൻ വർക്ക് ചെയ്യുന്ന ചൈന പെട്രോളിയം എന്ന് പറഞ്ഞ കമ്പനിയിലായിരുന്നു.
ആ
അപ്പോൾ അത്രയും നല്ലൊരു ജോലിയിൽ നിന്നിട്ട് ആ ജോലി റിസൈൻ ചെയ്ത് വീട്ടിൽ വന്നിട്ട് പിന്നെ സിനിമ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചിയിൽ വന്നു. എന്നിട്ട് നമ്മളിങ്ങനെ ടീം ബിൽഡ് ചെയ്യാന്നുള്ളൊരു പ്രോസസ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ടീം ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് കുറച്ചധികം ഷോർട്ട് ഫിലിമുകളും വെബ് സീരീസുകളൊക്കെ ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, ഞങ്ങൾ തന്നെ ടീമായിട്ട് തന്നെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ഷോർട്ട് ഫിലിമുകളിലൂടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പത്മകുമാറിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് പറയണത്. നമുക്ക് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, നമുക്കത് ചെയ്യാമെന്ന്. ഈ കൺസെപ്റ്റ് എനിക്ക് എൻ്റെ അടുത്ത് വരാൻ കാര്യം, എനിക്കൊരു സുഹൃത്തുണ്ട് ലക്ഷ്മൺ വർമ്മ എന്ന് പറഞ്ഞാൽ. പുള്ളി കിളിമാനൂർ കൊട്ടാരത്തിലെ ഒരാളാണ്. അപ്പോൾ ഞാനിങ്ങനെ കൺസെപ്റ്റ് പുള്ളിയുടെ അടുത്ത് പറയുമ്പോൾ പുള്ളി പറഞ്ഞു, ഇത് നല്ല കൺസെപ്റ്റാണ്, നീ നല്ലതായിട്ട് സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ചെയ്തു നോക്കുമെന്ന് പറയും. അപ്പൊ പുള്ളിയുടെ ഒരു അഭിപ്രായം വെച്ചിട്ട് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി. ഞാൻ ചന്ദ്രൻ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്ത ഹരിചേട്ടൻ്റെ അടുത്ത് അയച്ചു കൊടുത്തു. ചന്ദ്രചേട്ടൻ ഞങ്ങളുടെ സ്ഥിരമായിട്ട് ഞങ്ങളുടെ ഷോർട്ട് ഫിലിമുകളിലും മ്യൂസിക് ആൽബങ്ങളിലും അഭിനയിക്കുന്നതാണ്. പുള്ളി എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ എന്ത് പറഞ്ഞാലും പുള്ളി നോ പറയില്ല. പുള്ളിയുടെ വീട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. പുള്ളി അത്രയും രാത്രിയൊക്കെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടും ഒരു മുഷിപ്പും ഇല്ലാതെ ഞങ്ങളോട് ഭയങ്കരമായിട്ട് സഹകരിച്ച ഒരാളാണ് ചന്ദ്രൻ, ഹരിചന്ദ്രൻ. അപ്പൊ അങ്ങനെ പുള്ളി, അതെ ഹരിചന്ദ്രനാണ് പുള്ളി.
പേര് പോലെ തന്നെ ഹരിചന്ദ്രനാ വിളിയില്ലേ?
അങ്ങനെ പിന്നെ നമ്മളെ ടീമായിട്ട് രാകേഷും സുജിനും ബാക്കി എല്ലാവരുമായിട്ടും ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ക്യാരക്ടേഴ്സിനെ നോക്കി. അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ അഡ്വക്കേറ്റായിട്ട് പഠിക്കാൻ ഒന്ന് രണ്ട് സ്റ്റുഡൻസ് ഉണ്ട്, അപ്പൊ അവരെ നോക്കാന്ന് പറഞ്ഞിട്ട് അവർ വന്ന് ഷൂട്ടിന് വന്നു. ഞങ്ങളത് ചെയ്യുമായിരുന്നു. രാത്രി ഒരു 9 മണി വരെ ഷൂട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ എഡിറ്റ് ചെയ്യാനിരുന്നു. അപ്പൊ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ഈ വീഡിയോ എനിക്കിത് ഷോർട്ടായിട്ട് വിടണമെന്ന് ആഗ്രഹം, അതായത് 3 മിനിറ്റ്സിന് ഉള്ളിൽ നിർത്തണം. അങ്ങനെ നോക്കുമ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു 4 മിനിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കര ഫീൽ ചെയ്തു. അത് എനിക്ക് സങ്കടം വന്നു, ഞാൻ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി ഇത് എനിക്ക് മാത്രമാണോ ഈ അനുഭവം ഉണ്ടാവുക എന്ന് തോന്നി. അപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിനെ കാണിച്ചു. അപ്പോൾ ബ്രദർ പറഞ്ഞു അത് കുഴപ്പമില്ല, നല്ല വീഡിയോ ആണെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് ആ ഇമോഷൻ വർക്കൗട്ട് ആയില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ അപ്പോൾ ശരിക്കും ലക്ഷ്മൺ വർമ്മ എന്ന് ആൾക്ക് അയച്ചു കൊടുത്തു വീഡിയോ കാണാനായിട്ട്. അപ്പോൾ പുള്ളി കണ്ടിട്ട് പറഞ്ഞു നല്ല വീഡിയോ ആണ്, എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങിക്കോ, വിഷുവിന് തന്നെ ഇറക്കാന്നൊക്കെ പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ വീഡിയോ റിലീസ് ചെയ്തു. റിലീസ് ചെയ്തിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത് അസാധ്യമായിട്ട് വൈറലായി.
ആ
ഞാൻ കൊച്ചി മെട്രോ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിലാണ് ഞാൻ ആദ്യം ഷെയർ ചെയ്യുക. അത് ഞാൻ സാധാരണ നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് വിടുക, പക്ഷേ ഈ പർട്ടിക്കുലർ വീഡിയോ ഞാനത് വാട്സപ്പ് ഫോർമാറ്റിൽ ആക്കിയിട്ടുണ്ടായിരുന്നു. ആ വാട്സപ്പ് ഫോർമാറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ അത് നല്ല റേഞ്ച് പോവുകയും ആൾക്കാരിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തു.
ആ
അതിനുശേഷം കുറേ ആൾക്കാർ നമ്മൾ വിളിക്കുകയും അങ്ങനെയാണത് വൈറലായത് അറിയുന്നത്.
നമ്മുടെ വിഷുവിനിറങ്ങിയ ഈ റീല് ഞാൻ ഇങ്ങനെ ഒന്ന് എത്തിച്ചില്ലെങ്കിൽ കാണാത്തവർക്കും കാണാനൊരു അവസരമാണ്. കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ ആണ്, നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടും. വിഷു കഴിഞ്ഞാലും നല്ല ഒരു മനസ്സിൽ നന്മയുള്ള ഒരു വീഡിയോയാണ്. അത് നിങ്ങളെല്ലാവരും കാണണം.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, തിന്നലും മകളിക്കിയോ കുഞ്ഞു തുമ്പി തമ്പുരുമിട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ, എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു യുവചൈതന്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
അടിപൊളി. ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാണ് അറിയില്ല ഞാനോ നീയോ, മറക്കാൻ കഴിയില്ല എന്നാദ്യം അറിഞ്ഞത് അറിയില്ല നീയോ ഞാനോ, ആദ്യാനുരാഗഗാനമേ മോഹമേ പിരിയില്ല ഞാൻ. ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാണ് അറിയില്ല ഞാനോ നീയോ, കാണുവാനേറെ ഭംഗിയാണെന്നാദ്യം കാതോരമോദിയ താര്, ഒരു വാക്കും പറയാതെ ഒരു നൂറ് കാര്യങ്ങൾ പറയാൻ തുടങ്ങിയ നിന്ന്, ഓർമ്മയില്ലെങ്കിലും അറിയുന്നു ഞാനിന്നും, ഓർമ്മയില്ലെങ്കിലും അറിയുന്നു ഞാൻ എൻ്റെ ഓമനെ നീ എൻ്റെ ജീവനെന്ന്. ആദ്യാനുരാഗഗാനമേ സ്വന്തമേ പിരിയില്ല ഞാൻ ഇഷ്ടമാണെന്നാദ്യം ചൊല്ലിയതാരാണ് അറിയില്ല ഞാനോ നീയോ. അപ്പോ അടുത്ത ഇതേപോലുള്ള ഒരു ഗംഭീര എപ്പിസോഡിൽ കണ്ടുമുട്ടാവുന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം BINU ADIMALI. ബൈ.